നമസ്കാരം. കുറച്ച് ദിവസമായി നമ്മൾ മെത്തനോൾ കഥകൾ മാറി സഞ്ചരിക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് ലോകത്തിൽ പല കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് സംഭവിച്ചുകൊണ്ടിരിപ്പുണ്ട്. നമ്മൾ പല പേരുകളും ഇതിനിടയ്ക്ക് പഠിച്ചിട്ടുണ്ട്. കപ്പൽ മേഖലയുമായി ബന്ധപ്പെട്ട്, ചരക്ക് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന പല സ്ഥാപനങ്ങളുണ്ട്. കപ്പൽ ഏറ്റവും കൂടുതൽ ഇറക്കിയിട്ടുള്ള മേസ്ക് എല്ലാവർക്കും പരിചിത നാമമാണ്. അതോടൊപ്പം DNV നമ്മൾ ഈ ദിവസങ്ങളിലൊക്കെ പഠിച്ച വാക്കാണ്. DNV, മാൻ എൻജിൻ മാനുഫാക്ചറിങ് കമ്പനിയാണ് മാൻ. അതുപോലെ വാട്സില, അതും എൻജിൻ കപ്പലിൻ്റെ യന്ത്രഭാഗങ്ങൾ നിർമ്മിക്കുന്ന ഭീമൻ ആഗോള കമ്പനിയാണ്. ഇന്ന് DNV പോലെ തന്നെ ഇതിൻ്റെ ക്ലാസിഫിക്കേഷൻ സൊസൈറ്റികളുടെ കൂട്ടത്തിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന American Bureau of Shipping, ABS എന്നാണ് ചുരുക്കപ്പേരിൽ എപ്പോഴും അറിയപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥാപനം മെത്തനോളിനെ കുറിച്ച് ആധികാരികമായ പഠനരേഖ പുറത്തിറക്കി. At the heart of the methanol value chain lies the pivotal process of bunkering, which involves the transfer of methanol from its source to the vessels that utilize it. ഇത് വളരെയധികം സങ്കീർണമായ വിഷയമാണ്. ഒരു ഫ്യൂവൽ എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ട് എക്സിസ്റ്റിംഗ് നൂറ്റാണ്ടുകളോളം പഴക്കമുള്ളൊരു ഫ്യൂവലിന് ബദലായി പുതിയൊരു ഫ്യൂവൽ കടന്നു വരുമ്പോൾ ഒരുപാട് ഇഷ്യൂസ് അതുമായി ബന്ധപ്പെട്ടുണ്ട്. അതിൻ്റെ സേഫ്റ്റി വിഷയങ്ങളുണ്ട്. എഞ്ചിനുകൾ, കപ്പലുകളുടെ എഞ്ചിനുകൾ അത് സ്വീകരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ യന്ത്ര തകരാറുകളില്ല എന്ന് ഉറപ്പാക്കണം. ഇൻഷുറൻസ് ഏറ്റവും പ്രധാനം. ഇങ്ങനെയൊരു ഫ്യൂവൽ വെച്ച് ഓടിക്കഴിയുമ്പോൾ കപ്പലുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഇൻഷുറൻസ് കവറേജ് കിട്ടും. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ മറ്റേ അമേരിക്കയിലെ കപ്പൽ അപകടം, അതിൽ ഇൻഷുറൻസ് കമ്പനികളും കപ്പലുടമകളും അമേരിക്കയിലെ മേരിലാൻഡ് സ്റ്റേറ്റും ഒക്കെയുള്ള ഒരു വലിയ തർക്കം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആഗോളതലത്തിൽ ഒരു പുതിയ ഇന്ധനത്തിന് അത്ര എളുപ്പത്തിൽ കടന്നു വരാൻ പറ്റില്ല. അപ്പോൾ ABS പോലുള്ള അമേരിക്കൻ ബ്യൂറോ ഓഫ് ഷിപ്പിംഗ് പോലുള്ള കമ്പനികൾ ഈ രംഗത്ത് ആധികാരികമായി പിന്തുണ നൽകുമ്പോൾ അത് ഒരു വലിയ ആശ്വാസമാണ്. അതിനപ്പുറം സുഗമമായി ഈ ഇന്ധനത്തിന് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. അങ്ങനെ ഈ ബങ്കറിംഗ് നടത്തുന്നതിനുള്ള പല സാധ്യതകളിലും എങ്ങനെയൊക്കെയാണിത് നടത്തുന്നത് എന്നുള്ളതാണ് അവർ ഇതിലൂടെ പറയുമ്പോൾ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളൊക്കെ പറയുന്നു. ട്രക്ക് ടു ship, സാധാരണഗതിയിൽ ട്രക്കിൽ കൊണ്ടുവന്ന് ഷിപ്പിലോട്ട് കയറ്റിവിടാം, അല്ലെങ്കിൽ ship ടു ship. ഇതാണ് ship ടു ഷിപ്പാണ് നമ്മളെല്ലാം കണ്ടത്. സിംഗപ്പൂരിലും ചൈനയിലും ഒക്കെ നടന്നത് ship ടു ഷിപ്പാണ്. ഇനി ലാൻഡ് സ്റ്റോറേജ് ടാങ്ക്, പോർട്ടിൽ തന്നെ ഫ്യൂവൽ ഫാം എന്ന് പറയുന്ന തരത്തിൽ സ്റ്റോറേജ് നടത്തിയിട്ട് സ്റ്റോർ ചെയ്തിട്ട് ടെർമിനൽ ടു ship, ടെർമിനലിൽ നിന്ന് പോർട്ടിൽ നിന്ന് ഷിപ്പിലോട്ട് കൊടുക്കുക, ഇങ്ങനെ പല രീതിയിൽ കൊടുക്കുന്നതിനെക്കുറിച്ചാണ് ഇവർ ഇതിന് ഈ രേഖയിൽ പരാമർശിക്കുന്നത്. The successful implementation of these bunkering procedures is crucial for the overall scalability and viability of methanol as a marine fuel. ഇത് ഇത്തരം കാര്യങ്ങളെല്ലാം ഭംഗിയായി നിർവഹിച്ചാൽ ഇത് ഒരു പ്രദേശത്ത് മാത്രമല്ല, ആഗോളതലത്തിൽ എല്ലാ പോർട്ടുകളിലും നാളെ വരണമെങ്കിൽ ഈ പറയുന്ന തരത്തിൽ the successful implementation of these bunkering procedures, അതിനൊരു കൃത്യം പ്രൊസീജിയേഴ്സ് ഉണ്ട്, പ്രോട്ടോക്കോളുണ്ട്. എവിടെ എങ്ങനെ തുടങ്ങണം, എങ്ങനെയാണ് ടാങ്ക് സ്ഥാപിക്കേണ്ടത്, ഏത് വാഹനമാണ് ഇതിനുപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് കപ്പലിൽ ഫില്ല് ചെയ്യേണ്ടത് തുടങ്ങിയൊരു വലിയ പ്രോട്ടോക്കോളുണ്ട്. അതെല്ലാം പാലിച്ചാൽ മാത്രമേ ആഗോളതലത്തിൽ ഇത് സ്കെയിലബിലിറ്റി ആൻഡ് വയബിലിറ്റി ഇത് രണ്ടും ന്യായീകരിക്കപ്പെടുകയുള്ളൂ. ABS as the class provider for the world's largest methanol fuelled vessel. ഇപ്പം ഇന്നുവരെ ഇറങ്ങിയിരിക്കുന്നതിൽ നമുക്കറിയാലോ, 16,000 TEU ഉള്ള ഓസ്ട്രിഡ് മെർസ്കാണ് ഏറ്റവും വലിയ കപ്പൽ, മെത്തനോൾ ഉപയോഗിച്ച് ഓടുന്ന കപ്പൽ. അവർ അതിനെ ക്ലാസിഫിക്കേഷൻ സൊസൈറ്റി അതിനെ ക്ലാസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ABS ആണ്. ABS as the class provider for the world's largest methanol fuel vessel and with numerous methanol based projects in progress boasts unparalleled insight into the challenges and opportunities associated with methanol utilization in the maritime sector. Unparalleled insight, ഇതിനെക്കുറിച്ച് വളരെയധികം കാഴ്ചപ്പാടുണ്ട്, ആത്മവിശ്വാസമുണ്ട്. ഈ ഫ്യൂവൽ ലോകത്തിൽ മുന്നോട്ട് പോകും, അത് സംബന്ധിച്ചുള്ള അതിൻ്റെ challenges and opportunities associated with methanol utilization. അപ്പോൾ അതെല്ലാം വളരെ ആധികാരികമായി പ്രൂവ് ചെയ്ത് പഠിച്ച് പ്രൂവ് ചെയ്ത ഒരു സംഘടനയാണ്, ഒരു സ്ഥാപനമാണ് ABS. അതുകൊണ്ട് തന്നെ ഇനി ഇത് പിന്നോട്ട് നോക്കേണ്ടതില്ല. ഇത് ബേസ് ചെയ്തുകൊണ്ടുള്ള കപ്പലുകൾ മാത്രമല്ല, ഇപ്പോൾ പല യന്ത്രങ്ങളും പോർട്ടിൽ പ്രവർത്തിക്കുന്ന ക്രെയിനുകൾ ഉൾപ്പെടെയുള്ള പല യന്ത്രങ്ങളും ഇത്തരം ഫ്യൂവൽ ഉപയോഗിച്ച് പ്രവർത്തിക്കണം എന്നുള്ളതിൻ്റെ പരീക്ഷണമൊക്കെ നടക്കുകയാണ്. അത്തരത്തിലൊരു സ്റ്റോറിയും സെയിലിംഗ് കമൻട്രി താമസിയാതെ തന്നെ റിപ്പോർട്ട് ചെയ്യാം. മക്ഡൊണാൾഡ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവാണ്, ABSൻ്റെ പ്രധാനപ്പെട്ട ഒരു വക്താവാണ്. McDonald highlighted the rapid growth in the number of methanol fuel vessels and ABS commitment to supporting their safe integration into the industry. ABSൻ്റെ commitment, ഇങ്ങനെ പുതിയ കപ്പലുകൾ വന്ന് ഈ ഫ്യൂവൽ ഉപയോഗിച്ചുകൊണ്ട് വൊയേജ് നടത്തുമ്പോൾ അതിൻ്റെ rapid growth in the number of methanol fuel vessel, ധാരാളം വെസൽ, നമ്മുടെ 230ഓളം കപ്പലുകൾ, എല്ലാത്തരം കപ്പലുകൾ, ടാങ്കറും ബൾക്ക്, കണ്ടെയ്നർ തുടങ്ങിയ പലതരം കപ്പലുകളുടെ കൂട്ടത്തിൽ ഏകദേശം 230ഓളം കപ്പലുകളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ആ റാപ്പിഡ് ഗ്രോത്ത് ആ മേഖലയിൽ സംഭവിക്കുന്നുണ്ട്. അതിന് methanol fuel vessels and ABS commitment to supporting their safe integration.
അങ്ങനെയുള്ള ഫ്യൂവൽ ഉപയോഗിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള എല്ലാ പരിരക്ഷയും ഉറപ്പാക്കാൻ ABS പോലുള്ള സംഘടനകൾ തയ്യാറാണ്, സ്ഥാപനങ്ങൾ തയ്യാറാണ്. By offering comprehensive guidance on methanol bunkering practices, ABS aims to facilitate the smooth transition towards greater adoption of methanol as a marine fuel, ultimately contributing to a cleaner and more efficient maritime sector. ഇതിൻ്റെ എല്ലാം ആത്യന്തികമായ ലക്ഷ്യമെന്താണ്? ഡീകാർബണൈസേഷനാണ്. ലോകത്തിൽ കപ്പൽ ഗതാഗതത്തിലൂടെ 3% ഇന്ധനം, 3% എമിഷൻ, കാർബൺ എമിഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് മറൈൻ സെക്ടറാണ്. അപ്പോൾ അവിടെ കുറയ്ക്കേണ്ടത്, ആ പറയുന്ന എമിഷൻസ് കുറയ്ക്കേണ്ടത്, cleaner and more efficient maritime sector ആവേണ്ടത് എല്ലാവരുടെയും, ലോകത്തിലെ ഇതുപോലുള്ള വമ്പൻ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതിനുള്ള comprehensive guidance on methanol bunkering practices, എങ്ങനെയാണിത് പ്രൊക്യൂർ ചെയ്യേണ്ടത്, എവിടെയാണ് സൂക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് ട്രാൻസ്ഫർ ചെയ്യേണ്ടത്, ഇതിനെല്ലാം കൃത്യമായൊരു പ്രോട്ടോക്കോളുണ്ട്. അപ്പോൾ ഇതിൽ ടെമ്പറേച്ചർ, അറ്റ്മോസ്ഫിയർ ടെമ്പറേച്ചർ കൂടിയിരിക്കുമ്പോൾ ചെയ്യണോ, എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെ പ്രിക്കോഷൻസ് എടുക്കണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളുടെയും ഒരു സർട്ടിഫിക്കേഷൻസ് നടത്തിയിരിക്കുകയാണ് ഇവരുടെ ABSൻ്റെ ഈ പഠന പ്രക്രിയയിലൂടെ. അത് നമ്മളെപ്പോലുള്ള ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തിന് ഈ മേഖലയിൽ തുടക്കമിടാൻ പോകുന്നവരെന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ഷിപ്പിങ്ങിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി സിംഗപ്പൂരിൽ പോയി ടെക്നോളജി ആവശ്യപ്പെട്ട് വന്നല്ലോ. ഇനിയിപ്പോൾ അത് സംബന്ധിച്ചിട്ടുള്ള നീക്കങ്ങളൊക്കെ പുതിയ സർക്കാർ വരുമ്പോൾ നടക്കും. അങ്ങനെ വരുമ്പോൾ നമുക്കും ധൈര്യമായിട്ട് ABSൻ്റെ ഇത്തരം പഠനങ്ങൾ കോട്ട് ചെയ്തുകൊണ്ട് പറയാം, ലോകം മുന്നോട്ട് പോകുന്നത് ഇങ്ങനെയാണ്, ഇത്തരം സ്ഥാപനങ്ങൾ ഇതിനൊക്കെ ആധികാരികമായി പിന്തുണ നൽകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റും ഈ കാര്യങ്ങൾ വളരെ വേഗത്തിൽ ചെയ്യാം എന്ന് നമുക്കും ധൈര്യപൂർവ്വം ആവശ്യപ്പെടാം. ഇനി ട്രാക്കിംഗ് വാർത്തകളിൽ ഷെൻഹുവ 35 വാർഫിലടുക്കുന്ന വിവിധ ദൃശ്യങ്ങളാണ്. ചില വീഡിയോസും ചില സ്റ്റിൽസും. Signing off, Elias John.
35 भी बंद करो।
35 stop. 35 pulling stop, sir, line to line.
Touch 90, 35.
35 down to touch. 35 only touch pushing, sir, 90.
Ship is in offloading position, sir. Ship is in offloading position.